ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഗാന്ധി ക്വിസാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ സത്യാഗ്രഹ മാർഗമാണ് അഹിംസ. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര അഹിംസ ദിനമായി ഐക്യരാഷ്ട്ര സ്ഥാപിച്ചത് ഏത് ദിവസമാണ്? ഉത്തരം ഒക്ടോബർ 2. അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധിജിയുടെ അച്ഛൻ കരംചന്ദ് ഗാന്ധിയുടെ മറ്റൊരു പേരാണ് കാബ ഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ വിവാഹം നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം 13. ഗാന്ധിജിയുടെ ആദ്യത്തെ കുട്ടിയുടെ പേരെന്ത്? ഉത്തരം ഹരിലാൽ ഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ലണ്ടനിലേക്ക് കപ്പൽ കയറുമ്പോൾ ഗാന്ധിജി അമ്മയ്ക്ക് കൊടുത്ത വാക്കെന്തായിരുന്നു? മദ്യവും മാംസവും കഴിക്കില്ല. പ്രവാസി ദിനം എപ്പോഴാണ്? ഉത്തരം ജനുവരി 9-ന്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചത് എപ്പോഴാണ്? ഉത്തരം 1903 ജൂൺ 6. ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള അദ്ദേഹത്തിന്റെ എത്രാമത്തെ വരവിൽ സത്യാഗ്രഹം എന്ന ആശയം ഉരുത്തിരിഞ്ഞു വന്നത്? ടോൾസാക് ഫാം സ്ഥാപിച്ചത് ഗാന്ധിജി. 2019-ൽ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആഘോഷിച്ചത്? 151. 2019-ൽ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആചരിച്ചത്? 150. അടുത്ത ക്വസ്റ്റ്യൻ, 1915 ജനുവരി 9-ന് ഗാന്ധിജി എവിടെയാണ് കപ്പലിറങ്ങിയത്? ബോംബെ തുറമുഖത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത സർക്കാർ പ്രവാസി ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 2003. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏത് ഏത് രാജ്യത്ത് വെച്ചായിരുന്നു? ഉത്തരം ദക്ഷിണാഫ്രിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ഇന്ത്യയിൽ ആദ്യത്തെ സത്യാഗ്രഹ സമരം എവിടെ വെച്ചായിരുന്നു? ഉത്തരം ചമ്പാരൻ. അടുത്ത ക്വസ്റ്റ്യൻ, ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല ദക്ഷിണാഫ്രിക്കയിൽ. ബർദോളി ദിനമായി ആചരിക്കുന്ന ദിവസം ജൂൺ 12. 48 അനുയായി കൾക്കൊപ്പം മാർച്ച് 12-ന് ഗാന്ധിജി അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന് കാൽനടയിൽ തുടങ്ങിയ യാത്ര എന്തിനു വേണ്ടിയായിരുന്നു? ഉപ്പ് സത്യാഗ്രഹത്തിന്. ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് കാൽനടയായി എത്തിയ ദിനം ഏപ്രിൽ 6. ഏത് കരാർ അനുസരിച്ചാണ് ഗാന്ധി നിയമനം സമരം അവസാനിപ്പിച്ചത്? ഇർവിൻ കരാർ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? 5 തവണ. എത്രാമത്തെ കേരള സന്ദർശനത്തിനിടയിൽ വടക്കേക്കരയിൽ വെച്ച് കൗമുദി എന്ന പെൺകുട്ടിയുടെ അപഹരണത്തിൽ ഗാന്ധിജി സമ്മാനത്തിൽ നൽകിയത്? ഉത്തരം 4. ഗാന്ധിജിയുടെ ആത്മകഥ എന്തിന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ? ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നടപ്പാകുമ്പോൾ 1942 ആഗസ്റ്റ് 9. രാഷ്ട്രീയ പിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ വിശേഷണത്തിൽ ഓരോ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ സത്യവും അഹിംസയും. മഹാത്മാ എന്ന് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് ടാഗോറാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം മറ്റൊരു പേര് ഓഗസ്റ്റ് പ്രമേയം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഒന്നിക്കിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഏത് സമരത്തിലുമായി ബന്ധപ്പെടുന്നു? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. കസ്തൂർബ ഗാന്ധി അന്തരിച്ചത് എപ്പോൾ? ഉത്തരം 1964 ഫെബ്രുവരി 22. ഇന്ത്യയിൽ ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? 2809. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? ഉത്തരം 249. ഈ വീഡിയോയിലെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി മരിച്ചത് എപ്പോൾ? ഉത്തരം 1948 ജനുവരി 30. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. Thank you. ഇതുവരെയായി നാല് പാർട്ടായി ഇട്ടിട്ടുണ്ട്. നോക്കാത്തവർ എത്രയും പെട്ടെന്ന് നോക്കുക. Thank you. അടുത്ത വീഡിയോ വീണ്ടും കാണാം.